മാത്രമല്ല, ഒരാൾക്ക് ഫ്യൂച്ചറിൽ ബാക്ക് പെയിൻ ഉണ്ടാവുന്നതെന്ന് പോലും അറിയാൻ പറ്റും.
ഓ, എക്സ്റേ കൂടെ.
എക്സ്റേ കൂടെ, ഈ ഒറ്റ സിമ്പിൾ എക്സ്റേ കൂടെ അയാൾക്ക് ഭാവിയിൽ, സാധാരണ ഇപ്പോൾ നോക്കൂ, നിങ്ങൾ പല സ്ഥലത്ത് പോയാലും വ്യാജ വൈദ്യന്മാർ നമ്മൾ പറയുന്ന ആളുകളുണ്ടല്ലോ, അവരിൽ ചില ആളുകൾ ബാക്ക് പെയിൻ നന്നായി മാറുന്നുണ്ടല്ലോ.
ഓക്കെ. ആ.
ഒരു മിനിറ്റ് കൊണ്ട് ബാക്ക് പെയിൻ മാറ്റാമെന്ന് പറയുന്ന ആൾക്കാരുണ്ട് അല്ലേ?
ഉം, ഉം.
ഈ യൂട്യൂബിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, 5 മിനിറ്റ് ബാക്ക് പെയിൻ മാറ്റുന്ന ആൾക്കാരുണ്ട്. ഞെട്ടിച്ച് ബാക്ക്, ഇതെന്താ മാറുന്നത്? ഇതിൽ കുറേ മാറുന്നത് ഈ മെക്കാനിക്കൽ ബാക്ക് പെയിൻ ആണ് മാറുന്നത്.
ഓക്കെ.
മെക്കാനിക്കൽ ബാക്ക് പെയിൻ എന്ന് പറഞ്ഞാൽ അതൊരു മസിലിൻ്റെ സ്പാസം മാത്രമാണ്. അവരുടെ എന്തോ ടെക്നിക്സ് എന്ത് ചെയ്യുന്നു, അവരെ ഈ മസിൽസിനെ റിലീസ് ചെയ്താൽ അവർക്ക് ഇതുണ്ടോ ഒരു പരിധിവരെ ടെമ്പററി.
ഉം, ഉം, ഉം. ആ ഒരു ടെമ്പററി.
രണ്ടാമത്, ഈ സ്പാസം വരുന്നത് പലപ്പോഴും നമ്മുടെ മനസ്സിൽ നിന്ന് കൂടിയാണ്. ഇപ്പം നിങ്ങൾക്കൊരു വ്യാജ ഒരാളാണെന്ന് സങ്കല്പിക്കുക, അയാൾ നിങ്ങൾക്ക് ഭയങ്കര വിശ്വാസമാണെങ്കിൽ ചിലപ്പോൾ മെക്കാനിക്കൽ വരും. ഞാൻ ഉദാഹരണം പറയാം, ഒരു സിമ്പിളായിട്ട് ഉദാഹരണം പറയാം. നിങ്ങൾക്കൊരു വെട്ടി ഒരു നിലത്ത് കിടക്കുന്ന ഒരു തെങ്ങിലൂടെ നടക്കാൻ പറ്റുമോ? എല്ലാവർക്കും പറ്റും, എല്ലാവർക്കും പറ്റും അല്ലേ?
ആ, പറ്റും.
ഈ തെങ്ങിനെ രണ്ട് ബിൽഡിങ്ങിൻ്റെ മുകളിലേക്ക് ആക്കി എന്ന് സങ്കല്പിക്കുക, നിങ്ങൾ നടക്കുമോ?
ഓ, ഇല്ല.
എന്തുകൊണ്ട് നടക്കാത്തത്?
അത് വീഴുന്നൊരു പേടി.
പേടി.
ആ.
ആ പേടി നിങ്ങൾ എന്ത് ചെയ്യും? മസിൽസിനെ കൺട്രാക്ട് ചെയ്യും.
ഓക്കെ.
മനസ്സിലായല്ലേ? അപ്പോൾ ഈ മൈൻഡ് ആൻഡ് മസിൽസ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഓക്കെ.
അപ്പം ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് പോയിട്ട് ഒരു മിനിറ്റിലുള്ള ബാക്ക് പെയിൻ വരുമെന്ന് പറഞ്ഞാൽ അയാൾക്ക് അവിടെ വിശ്വാസം ഉണ്ടെങ്കിൽ ഈ സ്പാസ്റ്റിക് മസിൽസ് റിലീസ് ചെയ്യും.
ഓക്കെ.
അത് ടെമ്പററി ആയിരിക്കാം, മനസ്സിലായല്ലേ?
ഉം, ഉം, ഉം.
ഇപ്പം നമുക്ക് യൂട്യൂബിൽ പലപ്പോഴും കാണില്ലല്ലോ, അവിടെ പോയിട്ട് മാറി മാറി എന്ന് പറഞ്ഞ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, പല സ്ഥലത്ത് പോയിട്ട് മാറി എന്ന് പറഞ്ഞാൽ ഇതൊക്കെ മെക്കാനിക്കൽ ബാക്ക് പെയിൻ ആണ്.
ഉം. ഉം.
അപ്പോൾ മെക്കാനിക്കൽ ബാക്ക് പെയിനെ നമുക്ക് അത് ആദ്യം ശരിക്ക് കൃത്യമായിട്ട് ഡിഫൈൻ ചെയ്തിട്ട് ആ മസിൽസിന് വളരെ പെർട്ടിക്കുലർ ആയിട്ടുള്ള പ്രിസൈസ്ഡ് ആയിട്ടുള്ള ഒരു പ്രീ കണ്ടീഷൻ ചെയ്താൽ ഈ പ്രോബ്ലം നന്നായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും.
സർ, അപ്പം നമുക്ക് ഈ മെക്കാനിക്കൽ ബാക്ക് പെയിൻ മുൻകൂട്ടി തിരിച്ചറിയാൻ പറ്റുമോ?
മെക്കാനിക്കൽ ബാക്ക് പെയിൻ വളരെ സിമ്പിളായിട്ട് കണ്ടെത്താൻ പറ്റും.
ഓക്കെ.
ഒരു സിമ്പിൾ എക്സ്റേ ഇരുന്ന്, സിമ്പിൾ എക്സ്റേ എന്ന് മെക്കാനിക് ബാക്ക് പെയിൻ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും.
സിമ്പിൾ എക്സ്റേ എടുത്താൽ, ഓക്കെ.
ഒരു MRIയേക്കാളും, മനസ്സിലായി? MRI പോലും അത്ര എക്സ്പെൻസീവായ ട്രീറ്റ്മെൻറ്റ് വേണ്ട. മാത്രമല്ല, ഒരാൾക്ക് ഫ്യൂച്ചറിൽ ബാക്ക് പെയിൻ ഉണ്ടാവുന്നതെന്ന് പോലും അറിയാൻ പറ്റും.
ഓ, എക്സ്റേ കൂടെ.
എക്സ്റേ കൂടെ, ഈ ഒറ്റ സിമ്പിൾ എക്സ്റേ കൂടെ അയാൾക്ക് ഭാവിയിൽ സാധാരണ മെക്കാനിക്കൽ ബാക്ക് പെയിൻ വരിക ലേറ്റ് 30s early 40s Mechanical back pain.
ഓക്കെ. okay.
എങ്ങനെയാണ് മെക്കാനിക്കൽ ബാക്ക് പെയിൻ? ഒരു പെയിൻ if it persists, അത് ഒരു 3-4 വർഷം തുടർച്ചയായിട്ട് നിൽക്കുന്നു സങ്കല്പിക്കുക, ഒരു ഓൺ ആൻഡ് ഓഫ് മോഡിൽ, ഒരു കോൺസ്റ്റൻറ്റ് ഇതിലല്ല, ഇതൊക്കെ മെക്കാനിക്കൽ ബാക്ക് പെയിൻ ആയിരിക്കും ജനറലി. മനസ്സിലായില്ലേ? Movements, posture, load. Load means അതിലേക്ക് വരുന്ന ലോഡ്. ഈ ലോഡിലോ മൂവ്മെൻറ്റ്സിലോ പോസ്റ്ററിലോ വർദ്ധിക്കുന്ന ഓൺ ആൻഡ് ഓഫ് രീതിയിലുള്ള പെയിനാണ് നമ്മൾ മെക്കാനിക്കൽ ബാക്ക് പെയിൻ എന്ന് പറയുക. ഇത് തിരിച്ചറിയാൻ വളരെ സിമ്പിളായിട്ട് ലേമാൻ്റെ ഒരു സൊല്യൂഷൻ ഇതുണ്ട്. ഒന്ന്, ഒരു 10 സ്റ്റെപ്സ് അവർക്ക് ഹീൽ വാക്ക്, 10 സ്റ്റെപ്സ് ഫിംഗർ വാക്ക്.
ഓക്കെ.
ഒരു ബാക്ക് പെയിൻ പേഷ്യൻസിന് ഈ രണ്ടും സാധ്യമാണെങ്കിൽ മോസ്റ്റ് ഓഫ് the കണ്ടീഷനിലും ആ പെയിൻ മെക്കാനിക്കലായിരിക്കും. അതായത് വിരലുകളിൽ 10 അടി നടക്കാനോ മടമ്പിൽ 10 അടി നടക്കാൻ പറ്റിയാൽ ഇത് ന്യൂറോജനിക് ഇൻവോൾവ്മെൻറ്റ്സ് ഇല്ല എന്നാ പറയുക.
പക്ഷെ പലപ്പോഴും മെക്കാനിക്കൽ ലോ ബാക്ക് ഏക്ക് മിമിക് ചെയ്യും. ഒരു ലംബാർ റെഡിക്കുലോപ്പതി എന്ന് പറയല്ലോ, അതായത് നമ്മുടെ ഡിസ്കിൻ്റെ നരമ്പിനെ അഫക്റ്റ് ചെയ്താൽ ഉണ്ടാകുന്ന ഇതുണ്ടല്ലോ റെഡിക്കുലം, അത് മിമിക് ചെയ്യും. ഒരു സിയാറ്റിക്കായിട്ട് മിമിക് ചെയ്യാം, അല്ലെങ്കിൽ റെഡിക്കുലോപ്പതിയായിട്ട് മിമിക് ചെയ്യാം. പക്ഷേ അത് ആ ഒരു പിന്നെ സിംറ്റംസ് നിന്ന് ഒരു സമർത്ഥനായ അത് പെട്ടെന്ന് ചെയ്യാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
മനസ്സിലാക്കാൻ പറ്റും.
ഒരു പക്ഷേ ചിലപ്പോൾ ഹാംസ്ട്രിങ് ടൈറ്റ്നസ് ഉണ്ടാവാം. ഇപ്പോൾ SLR എന്നാണല്ലോ മെയിൻ ഒരു test, SLR straight leg raises. അത് പലപ്പോഴും പോസിറ്റീവ് ആവുന്നത് ന്യൂറോ റെഡിക്കുലോപ്പതി ആയിക്കൊണ്ടെന്നില്ല, ഹാംസ്ട്രിങ് ടൈറ്റ്നസ് ഉണ്ടാവാം. മനസ്സിലായി?
ഓക്കെ.
അപ്പം മെക്കാനിക്കൽ ബാക്ക് പെയിൻ ഡയഗ്നോസ് ചെയ്യാൻ വളരെ സിമ്പിളാണ്, അതുപോലെ തന്നെ അതിന് ചികിത്സയും വളരെ സിമ്പിളാണ്.
ഓക്കെ സാർ, നമുക്ക് ഈ മെക്കാനിക്കൽ ബാക്ക് പെയിൻ വരാതിരിക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
മെക്കാനിക്കൽ ബാക്ക് പെയിൻ നമ്മുടെ പോസ്ചറൽ ഡിഫക്റ്റ് കൊണ്ടാണ് വരുന്നത്, സ്ട്രക്ചർ ഡിഫക്റ്റ് ആണല്ലോ. അപ്പോൾ അത് നമ്മൾ ബൈ ബർത്ത് വന്നു കഴിഞ്ഞു.
ഓ.
ഇനി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ അതുണ്ടെങ്കിൽ അത് ഒരു ബാക്ക് പെയിൻ ആവാതെ മെയിൻറ്റെയിൻ ചെയ്യാൻ ഒരുപാട് കണ്ടീഷൻസ് ഉണ്ട്. ഒന്ന്, അത് നേരത്തെ ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന് വേണ്ട സ്പെസിഫിക് ആയിട്ടുള്ള ഓരോ ഇൻഡിവിജ്വലും അത് ഡിഫറെൻ്റ് ആയിരിക്കും. ആ എക്സസൈസ് പാറ്റേൺസസ്, ആ മസിൽ റീകണ്ടീഷൻ പാറ്റേൺ ചെയ്യുകയാണെങ്കിൽ ഇത് സുഖമായിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മൾ സർജറി ചെയ്താൽ പോലും പലപ്പോഴും പല മൂവ്മെൻറ്റ് റെസ്ട്രിക്ഷൻ പറയുമല്ലോ, അല്ലേ?
ഓക്കെ. യെസ്.
ഒരു മെക്കാനിക്കൽ ബാക്ക് പെയിൻ പേഷ്യൻസോട് മൂവ്മെൻറ്റ് റെസ്ട്രിക്ഷൻ പറയേണ്ട ആവശ്യമില്ല. അയാൾ ശരിക്കും മസിൽ റീകണ്ടീഷനിലൂടെ അദ്ദേഹത്തിന് വേണ്ട എന്തൊക്കെയാണോ മൂവ്മെൻറ്റ്സ് അത് റീഡെവലപ്പ് ചെയ്യാൻ പറ്റും.
ഓക്കെ.
അപ്പം അങ്ങനെ ഒരു മൂവ്മെൻറ്റ് റെസ്ട്രിക്ഷൻ മെക്കാനിക്കൽ ബാക്ക് പെയിൻ്റെ ആവശ്യമില്ല. ട്രീറ്റ്മെൻറ്റ് കോംപ്ലിക്കേറ്റഡ് അല്ല. ഒരുപാട് സർജറി നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഒരുപാട് ഇപ്പം ആയുർവേദത്തിലിപ്പം മോഡലാണെങ്കിൽ സർജറി ഒഴിവാക്കാൻ പറ്റും. ആയുർവേദത്തിലാണെങ്കിൽ ഒരുപാട് എക്സ്പെൻസീവ് ആയിട്ടുള്ള വസ്തി മറ്റു കുറേ കാര്യങ്ങളുണ്ട്.
അതൊക്കെ ഒഴിവാക്കാൻ പറ്റും.
ഇതൊക്കെ കാരണം വസ്തിക്കൊന്നും ഇത് മെക്കാനിക്കൽ പെയിൻ ഒരു ഇമ്പോർട്ടൻ്റ് ഇല്ല. അതേ സമയത്ത് വസ്തിയുടെ പൂർവ്വമായിട്ട് ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്, ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് മസാജസ്, ഇത് വളരെ യൂസ്ഫുൾ ആണ്. കാരണം മെക്കാനിക്കൽ ബാക്ക് പെയിനിൽ ഏറ്റവും കൂടുതൽ സ്പാസ്റ്റിക് ആയിരിക്കും മസിൽസ്. അപ്പോൾ ആ സ്പാസത്തെ റിലീവ് ചെയ്യാൻ മസാജ് ഭയങ്കര ഉഷാറാണ്, ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് മസാജ് ഭയങ്കര ഉഷാറാണ്. Physiotherapy one of the best solutions ആണ്, മസാജ് നല്ല സൊല്യൂഷൻസ് ആണ്. പക്ഷേ അതുപോലെ തന്നെ പലപ്പോഴും വസ്തി പോലുള്ള സാധനങ്ങളുണ്ട്, എക്സ്പെൻസീവ് ആയിട്ടുള്ള എനിമ പോലുള്ള മെഡിക്കേറ്റഡ് എനിമ, പലപ്പോഴും ആ മെഡിക്കേറ്റഡ് എനിമ ബാക്ക് പെയിൻ്റെ ഒരു വലിയൊരു ചോയ്സ് ആയിട്ടൊക്കെ പറയുന്നുണ്ട്.
അതെ.
അതൊന്നും ഇതിന് മെക്കാനിക്കൽ ബാക്ക് പെയിനിൽ റെലവൻ്റ് അല്ല, മനസ്സിലായില്ല? അപ്പോൾ ആയുർവേദത്തിൽ ആ പ്രൊസീജിയറിൽ സർജറിയിലാണെങ്കിൽ ഒരുപാട് സർജറി നമുക്ക് കട്ട് ഷോർട്ട് ചെയ്യാൻ പറ്റും, സിമ്പിൾ മസിൽ റീകണ്ടീഷനും കൂടെ ആ പേഷ്യൻറ്റിനെ ആൾമോസ്റ്റ് നോർമലൈസ് ചെയ്ത് കിട്ടാൻ പറ്റും.
ഓക്കെ. ഓക്കെ. ശരിക്കും അപ്പോൾ ആക്ച്വലി ഒരു എക്സ്റേ എടുത്ത് എല്ലാവരും നോക്കുന്നത് നല്ലതായിരിക്കും അല്ലേ?
സിമ്പിൾ എക്സ്റേ എടുത്ത് നോക്കണം, ആ എക്സ്റേയിൽ മാത്രം അത് കിട്ടും നോക്കിയിട്ട്.
സാർ, അപ്പോൾ ഈ മെക്കാനിക്കൽ ബാക്ക് പെയിൻ വന്നു കഴിഞ്ഞാൽ അതിനെങ്ങനെ നമുക്ക് കറക്റ്റായിട്ട് ചികിത്സിക്കാൻ പറ്റുക?
മെക്കാനിക്കൽ ബാക്ക് പെയിൻ 100% റിലീവ് ചെയ്യാൻ കഴിയില്ല. കാരണം ആ കോസസ്, റൂട്ട് കോസസ് അവിടെ തന്നെ ഉണ്ടായിരിക്കും. അത് അവരുടെ ഒരു വെർട്ടിബ്രയുടെ അബ്നോർമൽ ഷേപ്പാണല്ലോ. അവർ മോസ്റ്റ് ഓഫ് the കേസസിലും ഈ അബ്നോർമൽ ഷേപ്പിനെ വെച്ചുകൊണ്ട് ആ പേഷ്യൻസിന് റീകണ്ടീഷൻ ചെയ്യുക ചെയ്യേണ്ടത്. ഈ റീകണ്ടീഷൻ ഓഫ് the muscles എന്നുള്ളത് അതൊരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്, ഒരു ഷോർട്ട് ടൈം സൊല്യൂഷൻ അല്ലത്. അപ്പോൾ ഇവർ പ്രായം കൂടുന്നതനുസരിച്ചിട്ട് ഈ പ്രോബ്ലംസ് അവർക്ക് അഡ്വാൻസ് ചെയ്തുകൊണ്ടിരിക്കും. അതിനനുസരിച്ചിട്ട് അവരുടെ ഈ മസിൽസിനെ റീകണ്ടീഷൻ തുടർന്നുകൊണ്ടേയിരിക്കണം. 100% പെയിൻ മാറുമെന്ന് ചോദിച്ചാൽ ഇല്ല.
ഇല്ല.
പക്ഷേ 100% ഇവർക്ക് ഫുൾ മൊബിലിറ്റിയോട് കൂടി ജീവിക്കാൻ പറ്റും. മുമ്പ് പലപ്പോഴും അവരോട് ബെൻഡ് ചെയ്യാൻ പാടില്ല, വെയിറ്റ് എടുക്കാൻ പാടില്ല എന്നാണ് പറയുന്നത് അല്ലേ? ഇതൊക്കെ അവർ ചെയ്യിക്കാൻ പറ്റും. അത് ഏത് മസിൽസാണോ അവരിൽ ആ ഒരു മൊബിലിറ്റിയെ തടസ്സപ്പെടുന്നത് അതിനെ മനസ്സിലാക്കി ആ മസിൽസിനെ റീകണ്ടീഷൻ ചെയ്യാൻ പറ്റും. മസിൽസിൻ്റെ ഒരു വിഷയം എന്ന് വെച്ചാൽ അത് റീകണ്ടീഷനബിൾ ആണ്. നമുക്കിപ്പോൾ ജിമ്മിൽ പോയിട്ട് മസിൽ കൂടുമല്ലോ. നമ്മൾ റെഗുലറായി നമ്മൾ എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ മസിൽസിൻ്റെ ലെങ്ത് കൂടും, ബൾക്ക് കൂടും, എല്ലാം കൂടുമല്ലോ.
യെസ്.
അതുപോലെ അതാണ് മസിൽസിൻ്റെ ഒരു ഇത്. ആ പ്രിൻസിപ്പൾ അനുസരിച്ചിട്ട് മെക്കാനിക്കൽ ബാക്ക് പെയിൻ പേഷ്യൻസിനൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവരുടെ ലൈഫിൻ്റെ എല്ലാ ഗോൾസും അച്ചീവ് ചെയ്യാൻ പറ്റും. പക്ഷേ 100% മാറ്റി കൊടുക്കാൻ പറ്റുമെന്ന് വെച്ചാൽ തിയറിറ്റിക്കലി ഇല്ല.
ഓ, ഓക്കെ. ചേച്ചിയില്ല. സാർ, ഈ മെക്കാനിക്കൽ ബാക്ക് പെയിൻ എന്ന് പറയുന്നത് പുതിയൊരു സംഭവമാണ്. ഞാൻ അങ്ങനെ ഇതുവരെ കേട്ടിട്ടില്ലാത്തൊരു കാര്യമാണ്. ഇതിനെന്തെങ്കിലും ഒരു ശാസ്ത്രീയമായിട്ടുള്ളൊരു പിൻബലം ഉണ്ടോ?
മെക്കാനിക്കൽ ബാക്ക് പെയിൻ പുതിയതല്ല. ശരിക്കും 1930-ൽ പെർട്ടിലോട്ടി എന്ന ഡോക്ടർ ഇത് വളരെ ഡിഫൈൻ ചെയ്തു.
ഓ, ഓക്കെ.
പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇതൊരു മെയിൻ സ്ട്രീം മെഡിക്കൽ ഇതിലേക്ക് വന്നില്ല.
ഓക്കെ.
മനസ്സിലായില്ലേ? അതിൻ്റെ പ്രധാന കാരണം എന്താണെന്നറിയോ? ഈ ബാക്ക് പെയിനെ ആര് ചികിത്സാലും ഒരു പരിധി വരെ മാറും. ആര് ചികിത്സാലും, ഏത് സിസ്റ്റം ചികിത്സാലും, അറിയുന്ന ആൾ ചൊല്ലും, ഒരു വ്യാജവൈദ്യം ചികിത്സാലും എന്ത് ചെയ്താലും ബാക്ക് പെയിനിൽ ഒരു പരിധി വരെ മാറും.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് വേറൊരു ത്രട്ടയിൽ വന്ന് ഒരു ഇത് വന്നിട്ടില്ല. മനസ്സിലായില്ലേ? പിന്നെ വേറൊരു വിഷയം എന്ന് വെച്ചാൽ ഒരു 1970s ശേഷമുള്ള ഇമേജിങ് ടെക്നോളജീസ്, ഇമേജിയോളജി, ഇപ്പം MRIയുടെ ആഗമനം ഒരു 80 to 2000 അല്ലെങ്കിൽ 2010 വരെ ഈ ബാക്ക് പെയിൻ്റെ മുഴുവൻ കാരണങ്ങളും ഈ ഡിസ്കുമായി ബന്ധപ്പെട്ടായിട്ട് ആളുകൾ ധരിച്ചു, ഡോക്ടേഴ്സൊക്കെ ധരിച്ചു.
ഓക്കെ.
മനസ്സിലായില്ലേ? ഫുൾ ഡിസ്കുമായിട്ട് നോക്കി എല്ലാം ഡിസ്ക്കാണ്.
എല്ലാം ഡിസ്ക് കാരണമാണ് വരുന്നത്.
ഇപ്പോൾ ബാക്ക് പെയിൻ എന്ന് പറഞ്ഞാൽ തന്നെ ശരിക്കും ഒരു ഡിസ്ക് ആയിട്ടാണ്. ഡിസ്ക് L4 L4 L5 ആളുകൾ തന്നെ പറയാം L4 എനിക്ക് L4 L5 problems ഉണ്ട്, ഡിസ്ക് ബൾജ് ഉണ്ട്, ഡിസ്ക് ബൾജ് ഉണ്ട്, ഡിസ്ക് പ്രൊട്രൂഷൻ ഉണ്ട്, ഇങ്ങനെ ആ MRIൻ്റെ ഇംപ്രഷൻസ് ആണ് പറയുക.
ഡിസ്കിന്റെ പ്രശ്നമാണ്. Yes yes.
സത്യത്തിൽ ഇതല്ല ബാക്ക് പെയിൻ ഉണ്ടാക്കുന്നത് മെജോറിറ്റി കാരണം. ഈ ഡിസ്കിൻ്റെ ഡിഫക്റ്റ് പോലും ഉണ്ടാക്കുന്നത് ഈ മെക്കാനിക്കൽ ബാക്ക് പെയിൻ ആണ്. മെക്കാനിക്കൽ ബാക്ക് പെയിൻ വെച്ചാൽ ഈ സ്പൈൻ്റെ abnormal articulation of L5, അതാണ് അതിൻ്റെ ഇത്. ഈ അബ്നോർമൽ ആർട്ടിക്കുലേഷൻസ് ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ് ഡിസ്കിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് കാരണം, അല്ല ഡിസ്ക് അല്ല ശരിക്കും. മനസ്സിലായില്ലേ? അപ്പോൾ MRIക്ക് ശേഷം അത് ഒരു 2010 വരെയൊക്കെ ഈ ഒരു കൺസെപ്റ്റ് വന്നു. പിന്നീട് ആൾക്കാർ പലപ്പോഴും അത് കഴിഞ്ഞതിന് ശേഷവും ഈ പെയിൻ വന്നപ്പോഴാണ് ഇതെന്താണെന്ന് ചിന്തിച്ചോണ്ട് അങ്ങനെ ആ ഒരു ചിന്തകളാണ് മെക്കാനിക്കൽ ബാക്ക് പെയിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലായത്. ഇപ്പോൾ നോക്കൂ, നിങ്ങൾ പല സ്ഥലത്ത് പോയാലും വ്യാജ വൈദ്യന്മാർ നമ്മൾ പറയുന്ന ആളുകളുണ്ടല്ലോ, അവരിൽ ചില ആളുകൾ ബാക്ക് പെയിൻ നന്നായി മാറുന്നുണ്ടല്ലോ.
ഓക്കെ. ആ.
ഒരു മിനിറ്റ് കൊണ്ട് ബാക്ക് പെയിൻ മാറ്റാമെന്ന് പറയുന്ന ആൾക്കാരുണ്ട് അല്ലേ? ഈ യൂട്യൂബിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, 5 മിനിറ്റ് കൊണ്ട് ബാക്ക് പെയിൻ മാറ്റുന്ന ആൾക്കാരുണ്ട്. ഞെട്ടിച്ച് ബാക്ക് ഇതെന്താ മാറുന്നത്? ഇതിൽ കുറേ മാറുന്നത് ഈ മെക്കാനിക്കൽ ബാക്ക് പെയിൻ മാറുന്നത്.
ഓക്കെ.
മെക്കാനിക്കൽ ബാക്ക് പെയിൻ എന്ന് പറഞ്ഞാൽ അതൊരു മസിലിൻ്റെ സ്പാസം മാത്രമാണ്. അവരുടെ എന്തോ ടെക്നിക്സ് എന്തൊരു ടെക്നിക്സ് എന്ത് ചെയ്യുന്നു, അവരെ ഈ മസിൽസിനെ റിലീസ് ചെയ്താൽ അവർക്ക് ഇതുണ്ടോ ഒരു പരിധിവരെ ടെമ്പററി.
ആ ഒരു ടെമ്പററി
രണ്ടാമത് ഈ സ്പാസം വരുന്നത് പലപ്പോഴും നമ്മുടെ മനസ്സിൽ നിന്ന് കൂടിയാണ്. ഇപ്പം നിങ്ങൾക്കൊരു വ്യാജ ഒരാളാണെന്ന് സങ്കല്പിക്കുക, അയാൾ നിങ്ങൾക്ക് ഭയങ്കര വിശ്വാസമാണെങ്കിൽ ചിലപ്പോൾ മെക്കാനിക്കൽ വരും. ഞാൻ ഉദാഹരണം പറയാം, ഒരു സിമ്പിളായിട്ട് ഉദാഹരണം പറയാം. നിങ്ങൾക്കൊരു വെട്ടി ഒരു നിലത്ത് കിടക്കുന്ന ഒരു തെങ്ങിലൂടെ നടക്കാൻ പറ്റുമോ? എല്ലാവർക്കും പറ്റും, എല്ലാവർക്കും പറ്റും അല്ലേ?
ആ, പറ്റും.
ഈ തെങ്ങിനെ രണ്ട് ബിൽഡിങ്ങിന് മുകളിലേക്ക് ആക്കി എന്ന് സങ്കല്പിക്കുക, നിങ്ങൾ നടക്കുമോ?
ഓ, ഇല്ല.
എന്തുകൊണ്ട് നടക്കാത്തത്?
അത് വീഴുന്നൊരു പേടി.
പേടി.
ആ.
ആ പേടികൾ എന്ത് ചെയ്യും? മസിൽസിനെ കൺട്രാക്ട് ചെയ്യും.
ഓക്കെ.
മനസ്സിലായല്ലേ? അപ്പോൾ ഈ മൈൻഡ് ആൻഡ് മസിൽസ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഓക്കെ.
അപ്പം ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് പോയിട്ട് ഒരു മിനിറ്റിലുള്ള ബാക്ക് പെയിൻ വരുമെന്ന് പറഞ്ഞാൽ അയാൾക്ക് അവിടെ വിശ്വാസം ഉണ്ടെങ്കിൽ ഈ സ്പാസ്റ്റിക് മസിൽസ് റിലീസ് ചെയ്യും.
ഓക്കെ.
അത് ടെമ്പററി ആയിരിക്കാം. മനസ്സിലായല്ലേ? ഇപ്പം നമുക്ക് യൂട്യൂബിൽ പലപ്പോഴും കാണില്ലല്ലോ, അവിടെ പോയിട്ട് മാറി മാറി എന്ന് പറഞ്ഞ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, പല സ്ഥലത്ത് പോയിട്ട് മാറി എന്ന് പറഞ്ഞാൽ ഇതൊക്കെ മെക്കാനിക്കൽ ബാക്ക് പെയിൻ ആണ്. അപ്പോൾ മെക്കാനിക്കൽ ബാക്ക് പെയിനെ നമുക്ക് അത് ആദ്യം ശരിക്ക് കൃത്യമായിട്ട് ഡിഫൈൻ ചെയ്തിട്ട് ആ മസിൽസിന് വളരെ പെർട്ടിക്കുലർ ആയിട്ടുള്ള പ്രിസൈസ്ഡ് ആയിട്ടുള്ള ഒരു റീകണ്ടീഷൻ ചെയ്താൽ ഈ പ്രോബ്ലം നന്നായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും.
ഓക്കെ. സർ, ഈ നടുവേദനയുള്ള ആൾക്കാർ പലപ്പോഴും ഒരു ബെൽറ്റ് കെട്ടി കാണാറുണ്ട്. ശരിക്കും അത് നടുവേദന മാറ്റുമോ?
ആളുകളുടെ ഒരു തെറ്റിദ്ധാരണയാണത്. ശരിക്കും ബെൽറ്റ് പല ആളുകളും ബെൽറ്റ് മാത്രമല്ല, ബെൽറ്റും അതുപോലെ തന്നെ കൊച്ചിൻ ഹനീഫ ഒരു കഴുത്തിൽ ബെൽറ്റ് ഇട്ടിരുന്നല്ലോ,
ആ, പെഡലി പെഡലി.
ആ പെഡിലേക്ക് നോക്കിയിട്ട് ഈ മെക്കാനിക്കൽ ബാക്ക് പെയിൻ ഏറ്റവും പിന്നെ എയിം ഓഫ് the treatments അല്ല മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്യും, ഫ്ലെക്സിബിൾ ആക്കുകയോ ചെയ്യുകയാണ്. ഈ ബെൽറ്റുകൾ ശരിക്ക് മസിൽസിനെ വീക്കൻ ചെയ്യുക ഒന്ന്.
ഓ, ഓക്കെ.
അപ്പോൾ കണ്ടിന്യൂസ് യൂസ് ഓഫ് ബെൽറ്റ് ഒരിക്കലും പാടില്ല, ഒന്ന്. രണ്ടാമത്, ബെൽറ്റ് ആളുകൾ എപ്പോഴാണ് ഇടുക? പൊതുവെ ഇടുക നടക്കുമ്പോഴാണ്.
ഓക്കെ. ആ.
ശരിക്കും നടക്കുമ്പം ബെൽറ്റിൻ്റെ ആവശ്യമില്ല. നട്ടെല്ലിന് ഏറ്റവും കൂടുതൽ ഇമ്പാക്റ്റ് വരിക എപ്പോഴാണെന്ന് അറിയോ? ഇരിക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും. റോഡിൻ്റെ കണ്ടീഷൻ കൊണ്ട് യാത്ര ചെയ്യും, ഇരിക്കുമ്പോഴും. ഈ ഇരിക്കുക എന്നത് കാലിന് മാത്രം വിശ്രമം കിട്ടുന്നതും നട്ടെല്ലിന് കൂടുതൽ ലോഡ് വരുന്നതാണ്. നടക്കുക എന്നുള്ള കാലിന് ലോഡ് വരുന്നതും നട്ടെല്ലിന് അത്ര ലോഡ് വരാത്തതാണ്. മനസ്സിലായേ? ഇരിക്കുന്നതാണ് ഏറ്റവും പ്രശ്നം. അപ്പോൾ ബെൽറ്റ് ഇടുകയാണെങ്കിൽ എപ്പോഴാണ് ചെയ്യേണ്ടത്? ഇരിക്കുമ്പോൾ മാത്രമേ വേണ്ടത്.
ഇരിക്കുമ്പോഴാണ് ഇടേണ്ടത്.
പക്ഷേ പൊതുവേ ആളുകളെ ബെൽറ്റ് ഇടുകയൊക്കെ നടക്കുമ്പോഴാണ്. ഒന്ന്, ബെൽറ്റ് കണ്ടിന്യൂസ് യൂസ് ചെയ്യാൻ പാടില്ല. ഇനി യൂസ് ചെയ്യുകയാണെങ്കിൽ ഇടേണ്ടത് ഇരിക്കുമ്പോഴോ യാത്ര വണ്ടിയിലോ മാത്രമാണ്.
ഓക്കെ.
മനസ്സിലല്ലേ? കിടക്കുമ്പോൾ പാടില്ല, നടക്കുമ്പോഴും വേണ്ട. മനസ്സിലായേ? ഏറ്റവും കൂടുതൽ ഇടുന്നത് നമ്മളിപ്പോൾ കംപ്രഷൻ ഫ്രാക്ചേഴ്സ്, നട്ടെല്ലിൽ വരുന്ന പൊട്ടുകൾ, അതുപോലുള്ള പരിക്കുകളെ താൽക്കാലികമായിടണം. മെക്കാനിക്കൽ ബാക്ക് പെയിനിൽ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ബെൽറ്റ് ഇടാൻ പാടില്ല.
ബെൽറ്റ് ഇടാൻ പാടില്ല. ഓക്കെ.
മനസ്സിലായി? അവരെ മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്യുകയും ഫ്ലെക്സിബിൾ ആക്കുകയും ചെയ്യേണ്ടത്.
Okay okay sir.